എൻ്റെ പേര് ആതിര ബിജോ, മംഗലത്തു നിന്നാണ് വരുന്നത്. ഏഹ് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും കുഞ്ഞുങ്ങളുണ്ടായില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ട് ചെക്കപ്പ് ചെയ്തപ്പോഴാണ് എനിക്ക് രണ്ട് യൂട്രസ്, രണ്ട് ഗർഭപാത്രമാണ് ഉള്ളതെന്നറിയുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ എൻ്റെ രണ്ട് ഓവറിയിലും പി സി ഒ ഡി ഇങ്ങനെ കുരുക്കൾ നിറഞ്ഞ അവസ്ഥയാണ്. അതുപോലെ വലത് ഫെലോപ്പിയൻ ട്യൂബ് ബ്ലോക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് നാച്ചുറലായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല, ഈ I U ഐയോ I V F ഒക്കെ ചെയ്താലേ പറ്റൂ, അതും ചാൻസ് കുറവാണെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ മാസം തന്നെ ഞാൻ നാച്ചുറലായിട്ട് തന്നെ പ്രഗ്നൻ്റായി. പക്ഷേ ആ, ആ കുഞ്ഞ് മൂന്നാം മാസമായപ്പം അബോട്ടായി പോയി. അപ്പം ഞങ്ങൾ കരഞ്ഞോണ്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. ഇവിടെ വന്നപ്പോൾ അന്ന് അച്ഛൻ ഇവിടെ ഉണ്ടാകേണ്ട ദിവസമല്ലായിരുന്നു, എങ്കിലും ഞങ്ങൾ മാതാവ് ക്രമീകരിച്ച പോലെ അച്ഛൻ ഞങ്ങളെ കാത്തിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കരഞ്ഞോണ്ടാണ് കാര്യം പറഞ്ഞത്. അപ്പം അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിനെയല്ല മറ്റൊരു കുഞ്ഞിനെ നിനക്ക് ഈശോ തരുമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ വർഷത്തെ ഏപ്രിൽ മാസം ദുഃഖ വെള്ളിയാഴ്ച, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്ററൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ അബോഷനായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഈ അബോഷൻ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് എൻ്റെ രണ്ട് ഓവറിയിലും നിറച്ച് പി സി ഒ ഡി ആയിരുന്നു. അപ്പം സ്കാൻ ചെയ്തപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിയെന്നറിയുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ എനിക്ക് നാച്ചുറലായിട്ട് തന്നെ കുഞ്ഞുണ്ടാകുമെന്ന് ഈശോ കാണിച്ചു തരികയും ചെയ്തു. പിന്നെ പിറ്റേ മാസം ഏപ്രിലായിരുന്നു ഇത് സംഭവം. അത് കഴിഞ്ഞ് പിറ്റേ മാസം ഞങ്ങൾ ഇതേപോലെ ദമ്പതി കൂട്ടായ്മയ്ക്ക് വന്നു. അപ്പോൾ ഞാൻ അച്ഛനിങ്ങനെ ദർശനങ്ങൾ ഓരോന്നേ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ ഇങ്ങനെ മക്കളില്ലാത്ത എല്ലാവർക്കും ഈശോ മക്കളെ കൊടുക്കുന്നു എന്നൊന്ന് അച്ഛന് ദർശനം കൊടുക്കണേ, അപ്പം ആ കൂട്ടത്തിൽ ഞാനും ഉൾപ്പെടുമെന്ന് കരുതാമല്ലോ എന്ന്. അപ്പം അത് എന്നെ തന്നെയാണ് ഈശോ അനുഗ്രഹിക്കാൻ പോകുന്നതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അച്ഛനിങ്ങനെ ദർശനം പറയാണ്. രണ്ട് ഓവറീനെ ഈശോ കാണിക്കുന്നു, അതിൽ നിറച്ചിലും ഇങ്ങനെ കുരുക്കൾ രോഗമാണ്. അത് ഈശോ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി ഗർഭപാത്രം സ്വർണം പോലെ കാണിക്കുന്നു. ആ ആ സ്വർണ്ണ ഗർഭപാത്രത്തിൽ ഏഴ് മാസത്തിനുള്ളിൽ കുഞ്ഞിനെ കൊടുക്കുമെന്ന് പറഞ്ഞു. ആ ഏഴാം മാസത്തിൽ തന്നെ ഈശോ തന്ന കുഞ്ഞാണിത്. അതുപോലെ ഈ കുഞ്ഞ് ആകുന്നതിന് ഈ ഏഴാം മാസം കുഞ്ഞാകുന്നതിന് മുമ്പേ അച്ഛനെ മെസ്സേജ് കൗൺസിലിങ്ങിന് ഞാൻ വന്നായിരുന്നു. അപ്പോഴും അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞിനെ കിട്ടുമെന്നും ഉടമ്പടി വഴിയാണ് കുഞ്ഞിനെ കിട്ടുന്നതെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തായിരുന്നു. പക്ഷേ ആ സമയം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷേ ഞാൻ അറിഞ്ഞില്ല. ഇവിടുന്ന് അർത്തുങ്കൽ വരെ കുഞ്ഞിനെ വയറ്റിയിട്ടുകൊണ്ടാണ് നടന്നത്. അത് കഴിഞ്ഞ് എല്ലാ മാസം അച്ഛനെ ഈ അറിഞ്ഞ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വന്ന് കണ്ടു. അച്ഛൻ പറഞ്ഞു, നീ എല്ലാ മാസവും വന്ന് മാതാവിൻ്റെ വയറ് കാണിക്കണം, കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ മാസവും ആദ്യ ഞായറാഴ്ച ഞങ്ങൾ വരുമായിരുന്നു. ഗർഭിണികൾക്ക് വേണ്ടിയിട്ടുള്ള ആശീർവാദത്തിൽ ദിവ്യകാരുണ്യം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. മൂന്നാം മാസമായപ്പം പിന്നെ എനിക്ക് ഹെവി ബ്ലീഡിങ് തുടങ്ങി. അത് കടുത്ത ബ്ലീഡിങ് ആയിരുന്നു. കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതുന്ന വിധത്തിലായിരുന്നു അന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്യണം, കാരണം ഏത് കംപ്ലീറ്റ് പോകുന്നൊരു രീതിയിലായിരുന്നു.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആ സമയം ഇവിടെ വന്നു. ഞങ്ങളെ പുള്ളി ഇവിടെ വരുന്നത് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. ഞാനും അമ്മയും കൂടെ സ്കാനിങ്ങിന് പോയത്. അന്ന് ഇവിടെ വെഞ്ചരിപ്പും കാര്യവും ഒരുപാട് സിസ്റ്റേഴ്സൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമായിരുന്നു. അപ്പം ഹസ്ബൻഡ് പ്രാർത്ഥിച്ചു, കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാന്ന്, ഫോൺ കോൾ വരാതെ ഞാൻ അമ്മയുടെ നടവിട്ട് പോകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സമയത്ത് എനിക്ക് അവിടെ സ്കാനിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് അത്ഭുതപ്പെട്ടു. കാരണം ബ്ലീഡിങ്ങിൻ്റെ ഒരു ലക്ഷണവും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. കുഞ്ഞിന് ഹാർട്ട് ബീറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. ആ അന്ന് തൊട്ട് അപ്പം അത് ഞങ്ങളുടെ വിശ്വാസമൊക്കെ ഒത്തിരി വർദ്ധിച്ചു. എൻ്റെ അപ്പായും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ഞായറാഴ്ച പോലും മുടങ്ങാതെ എൻ്റെ അപ്പ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ അഞ്ചാം മാസമായപ്പോൾ എൻ്റെ ഈ യൂട്രസ് രണ്ടെണ്ണം ആയതുകൊണ്ട് കുഞ്ഞ് എപ്പോൾ വേണമെങ്കിലും പോരാം, അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ചിടേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളെല്ലാം ആദ്യ ഞായറാഴ്ച ഇങ്ങനെ വന്ന് വരും, പ്രാർത്ഥിക്കും. അപ്പോൾ ആ സാധ്യത ഡോക്ടർ പറയും, പക്ഷെ അത് മാറിപ്പോകും. അങ്ങനെ എല്ലാ മാസവും അങ്ങനെ ആയിരുന്നു. പിന്നെ ഏഴാം മാസമായപ്പം കുഞ്ഞിൻ്റെ തലയ്ക്ക് വലിപ്പക്കുറവാന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കരഞ്ഞുകൊണ്ട് അച്ഛനെ വന്ന് കണ്ടു, മെസ്സേജ് കൗൺസിലിംഗ് എടുത്തു. അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പം വരത്തില്ല, മാതാവ് എല്ലാം ക്രമീകരിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടേഴ്സിന് എൻ്റെ റെയർ കേസ് ആയതുകൊണ്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് പേടിയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു രണ്ട് മൂന്ന് സീനിയർ ഡോക്ടേഴ്സെങ്കിലും നിൻ്റെ കേസിന് അറ്റൻഡ് ചെയ്യാൻ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിനെ ഹോസ്പിറ്റലിലൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു ഒരു ഡോക്ടേഴ്സിൻ്റെ ഇത് വേണ്ട, നിൻ്റെ പ്രസവ സമയത്ത് മാതാവ് കൂടെ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ പിന്നെ എനിക്ക് എപ്പോൾ എന്ന് വെച്ചാൽ പ്രഗ്നൻ്റ് ആകുമ്പോൾ ഈ സംഭവമൊക്കെ ഇത് അറിഞ്ഞപ്പോൾ തൊട്ടേ ഡോക്ടേഴ്സ് പറയുമായിരുന്നു ഓപ്പറേഷൻ തന്നെ വേണ്ടി വരുമെന്ന് പറയുമായിരുന്നു. പിന്നെ ഈ കുഞ്ഞിന് ഈ രണ്ട് യൂട്രസ് ആയതുകൊണ്ട് കുഞ്ഞിന് വളരാനായിട്ട് ഒട്ടും സ്പേസ് ഇല്ലായിരുന്നു. അങ്ങനെ ഒത്തിരി വേദനയൊക്കെ സഹിച്ചായിരുന്നു. ആറാം മാസം തൊട്ട് പ്രസവം വരെ ഞാൻ കസേര ഇരുന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ ഉടമ്പടി തൈലവും ഉപ്പും തേനും ഒക്കെയാണ് കഴിച്ച് ആശ്വാസമൊക്കെ ലഭിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ജൂലൈ രണ്ടാം തീയതി ലാസ്റ്റത്തെ സ്കാനിങ് സമയമായി, ഏറ്റവും ലാസ്റ്റത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പത്തെ. അപ്പം വലിയ അത്ഭുതം തന്നെ സംഭവിച്ചു. കുഞ്ഞ് പ്രസവത്തിനുള്ള രീതിയിൽ കറക്റ്റായിട്ട് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഡോക്ടർ വരെ അത്ഭുതപ്പെട്ടു പോയായിരുന്നു. ജൂലൈ രണ്ടിനാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാനായിട്ട് പറഞ്ഞത്. ജൂലൈ ഒന്ന് ആദ്യ ഞായറാഴ്ചയായിരുന്നു. ഡോക്ടർ പറഞ്ഞു നീ നീ ഒട്ടും അനങ്ങരുത്, വീട്ടിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ടാക്സി പിടിച്ച് ഇവിടെ വന്നു. അച്ഛനോട് കാര്യമൊക്കെ പറഞ്ഞു, ദിവ്യകാരുണ്യം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ജൂലൈ രണ്ടാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അന്ന് സീനിയർ ഡോക്ടേഴ്സ് ഒന്നും ഇല്ലായിരുന്നു, എനിക്ക് അസ്വസ്ഥതയുണ്ടായി. പിന്നെ ലേബർ റൂമിൽ കയറ്റി. ജൂനിയർ ഡോക്ടേഴ്സ് അവിടെ പഠിക്കുന്ന പിള്ളേരായിരുന്നു ഉണ്ടായിരുന്നത്. മാതാവിൻ്റെ സാന്നിധ്യം അവിടെ തന്നെ ഉണ്ടായിരുന്നു. സുഖപ്രസവത്തിലൂടെ ആരോഗ്യമുള്ള പെൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു.
Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
മാതാവ് തന്ന കുഞ്ഞായതുകൊണ്ട് കുഞ്ഞിന് ഇവാ മരിയ എന്നാണ് പേരിട്ടേക്കുന്നത്. ഇത്രയും വലിയ അനുഗ്രഹം ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.